നമസ്കാരം. ഹൂത്തി വിമതരെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അവർ യമൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു തീവ്രവാദ സംഘടനയാണ്. യമനിലെ ഫലത്തിൽ ഇപ്പോൾ അവിടെ സർക്കാരായിട്ട് പോലും പ്രവർത്തിക്കുന്നത് ഈ തീവ്രവാദ സംഘടനയാണ്. അവിടെ നിലവിലുള്ള സർക്കാരിനെയൊക്കെ തന്നെ പാവകളാക്കി വെച്ചുകൊണ്ടാണ് ഇവർ സകല വിധത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഹിസ്ബുള്ളയും ഹമാസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവർ താരതമ്യേന ചെറിയ സംഘടനയാണ് എങ്കിൽ പോലും ഇവർ നിരന്തരമായി ചെങ്കടലിലും പരിസരങ്ങളിലൊക്കെ നടത്തുന്ന ആക്രമണങ്ങൾ കുറേ നാളുകളായി തന്നെ വാർത്തകളിൽ നിറയുകയാണ്. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേൽ ആക്രമിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഇവർ ചെങ്കടൽ വഴി കടന്നു പോകുന്ന ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കാൻ തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് അതുവഴി പോകുന്ന എല്ലാ കപ്പലുകളും ഇവർ ആക്രമിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസവും ഇവർ രണ്ട് കപ്പലുകൾ ആക്രമിച്ച് തകർത്തിരുന്നു. അപ്പോൾ ഈ സംഘടനയെ ഇല്ലാതാക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെയും വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. കാരണം isreal iran യുദ്ധം നടക്കുന്ന സമയത്ത് പോലും ചില മിസൈലുകൾ ഇസ്രായേലിലേക്ക് എത്തിയത് യമനിൽ നിന്നാണ് എന്ന് സ്വാഭാവികമായും അന്ന് സംശയിക്കപ്പെട്ടിരുന്നു. അത് ഏതാണ്ട് ശരിയാണെന്ന് പിന്നീട് മനസ്സിലാകുകയും ചെയ്തിരുന്നു. ഏതായാലും ഇസ്രായേലും അമേരിക്കയും എല്ലാം തന്നെ ശക്തമായ തിരിച്ചടി ഹൂത്തി വിമതർക്ക് അവരുടെ ആസ്ഥാനമായ യമനിലെ സനാ നഗരത്തിലൊക്കെ തന്നെ കൊടുക്കുന്നുണ്ട്. അവരുടെ ഹുദൈദ തുറമുഖം നശിപ്പിച്ചു. പക്ഷേ എന്നിട്ടും ഇവർ ഇപ്പോഴും ആക്രമണം തുടരുന്നത് എങ്ങനെയാണ് എന്നാണ് പൊതുവെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ എല്ലാവരും ചിന്തിച്ചിരുന്നത്. ഇതിനൊരു മറുപടി കഴിഞ്ഞ ദിവസം കിട്ടിയിരുന്നു. ഇവർക്ക് വേണ്ടി എഴുന്നൂറ്റി അൻപത് ടൺ ആയുധങ്ങൾ കടത്തുകയായിരുന്ന ആ ഒരു വലിയ സംഘത്തെ ഇവർ പിടികൂടിയിട്ടുണ്ടായിരുന്നു. ഇത് ജിബൂട്ടിയിൽ നിന്നാണ് ഈ കപ്പൽ വഴി ആയുധങ്ങൾ ഹൂത്തി വിമതർക്ക് എത്തിച്ചിരുന്നത്. ഇലക്ട്രോണിക് സാധനങ്ങൾ എന്ന പേരിലാണ് ഇവയെല്ലാം തന്നെ കടത്തിക്കൊണ്ടുവന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ പിടികൂടിയിട്ടുമുണ്ട്. പക്ഷേ ഇതിലേറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, ഈ പിടികൂടിയ ആയുധങ്ങളൊക്കെ തന്നെ iran ഹൂത്തി വിമതർക്ക് നൽകിയതാണ്. അതിനെക്കുറിച്ച് കൃത്യമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഇതിൽ വളരെയധികം രാസായുധങ്ങളുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. രാസായുധങ്ങൾ നമുക്കറിയാം, അതിഭീകരമായ രീതിയിൽ മനുഷ്യ കുലത്തിന് തന്നെ വംശനാശം തന്നെ വരുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആയുധങ്ങളാണ് രാസായുധങ്ങൾ. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, iran ഇപ്പോഴും ആ ഈ ഹൂത്തി വിമതരെയും ഹിസ്ബുള്ളയൊക്കെ തന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഹിസ്ബുള്ള തകർന്നടിഞ്ഞു കഴിഞ്ഞു. ഹമാസിനെ സംബന്ധിച്ച് അവർ അവസാനവട്ട പോരാട്ടം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലവർ പരാജയപ്പെടുമെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യും. പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളും കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അപ്പോഴും ഹൂത്തി വിമതർ നിരന്തരമായി മിസൈൽ ആക്രമണം നടത്തുകയും അതുപോലെ ഡ്രോണുകളയക്കുകയൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പലരും ചിന്തിച്ചിരുന്നതിന് ഇപ്പോഴാണ് കൃത്യമായ മറുപടി ലഭിച്ചത്. ഇവർ വിവിധ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച്, അതായത് സൊമാലിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള ഈ കള്ളക്കടത്ത് നടത്തുമായിരുന്നത് എന്നാണ്. തുറമുഖങ്ങൾ വഴിയാണ് ഇവരുടെ ഈ കടത്ത്. ഇത് മറ്റു പല സാധനങ്ങളുടെയും ലേബലിലായിരിക്കും ഇവിടേക്ക് എത്തുക. തുടർന്നാണ് ഇവർ ഇതെടുത്ത് ഇസ്രയേലിന് നേർക്ക് പ്രയോഗിക്കുന്നത്. The Yemeni national resistance എന്നൊരു പ്രസ്ഥാനമുണ്ട് യമനിൽ. അത് ഈ ഹൂത്തി വിമതർക്ക് എതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഇവർ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെ സർവ്വശക്തി ഉപയോഗിച്ച് എതിർക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇവർ. ഇവരാണ് ഈ ആയുധ ശേഖരം പിടികൂടിയിരിക്കുന്നത്. എഴുന്നൂറ്റമ്പത് ടൺ ആയുധമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം എത്രത്തോളം ആയുധങ്ങളാണ് ഇവരുടെ കൈവശം എത്തുന്നത് എന്ന്. ഏതായാലും ഇതൊരു വലിയ നീക്കമായിട്ട് വേണം കരുതാൻ. കാരണം ഹൂത്തി വിമതരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അവർക്ക് ആയുധങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഹമാസും ഹിസ്ബുള്ളയും ഇല്ലാതായാലും തങ്ങൾ നിലനിൽക്കുമെന്ന് എപ്പോഴും വീമ്പടിക്കുന്ന ഹൂത്തി വിമതരുടെ ഈ അവകാശവാദങ്ങൾക്ക് പിന്നിൽ iran തന്നെയാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ iran ഹിസ്ബുള്ളയ്ക്കും അതുപോലെ ഹമാസിനൊന്നും ആയുധം എത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത് എങ്കിലും ഹൂത്തി വിമതർക്ക് എങ്ങനെയാണ് ഈ ആയുധങ്ങൾ ലഭിക്കുന്നതെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഏതായാലും രാസായുധങ്ങൾ പിടിച്ചെടുത്തു എന്ന് പറയുന്നത് ഒരിക്കലും ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയുകയില്ല. ഇതൊരു വലിയ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് യമനി നാഷണൽ റെസിസ്റ്റൻസുകാർ തന്നെയാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഹൂത്തി വിമതർ യമൻ മാത്രമല്ല, ഇസ്രായേലും മറ്റു ലോകരാഷ്ട്രങ്ങളെയൊക്കെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നായി മാറുകയാണ് ഈ ഒരു ആയുധങ്ങൾ പിടിച്ചെടുത്ത സംഭവം.